അപ്പോൾ 10 തക്കാളി നമ്മൾ ഈ ഒരു പോട്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു tower garden ആണ് കേട്ടോ. സംഗതി കൊള്ളാം, അടിപൊളിയാണ്. ശരിക്കും നമ്മൾ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് നമുക്കൊത്തിരി സ്ഥലം വേണം, അല്ലെങ്കിൽ കൂടുതൽ ചെടിച്ചട്ടി വേണം. നമ്മൾ കുറച്ച് സ്ഥലമുള്ളവർക്ക് നമുക്ക് എങ്ങനെയാണ് നന്നായിട്ട് ചെയ്യാവുന്നതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയ സമയത്താണ് ഞാൻ ഫേസ്ബുക്കിലൊരു വീഡിയോ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിച്ചൊരു സാധനമാണ് കേട്ടോ. ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് സംഭവം. ഇത് ചെടിച്ചട്ടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം 10 പച്ചക്കറി തൈകളോളം നമുക്ക് ഈ ഒരു പോട്ടിൽ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിതുപോലെ ഒരു മെഷിൻ്റെ ചെടിച്ചട്ടിയും അതുപോലെ ഷെയ്ഡ് നെറ്റും പിന്നെ ഒരു കറുത്ത പൈപ്പുമാണ് കേട്ടോ. ഇത് ഈ പൈപ്പിൻ്റെ നിറയെ ഹോള് ഉണ്ട്. ഇതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതിപ്പോൾ ഇങ്ങനെയാണ് വരുന്നത് അല്ലേ. ഇവിടെ ഇതിൻ്റെ താഴ്വശം അറിയാനായിട്ട് ഇവിടെ ഇങ്ങനൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മളൊന്ന് ഇതിലേക്കൊന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതുപോലെ ചിലപ്പോൾ എന്തെങ്കിലും ഇവിടെ വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ചെടിച്ചട്ടി പക്കയായി. അപ്പോൾ ഇതിൻ്റെ കമ്പിയുടെ സൈസ് എന്ന് പറയുന്നത് 2.5 mm ആണ്. പിന്നെ ഗ്യാപ്പ് എന്ന് പറയുന്നത് 2.5 ഇഞ്ചുമാണ് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ഈ പച്ച ഷെയ്ഡിനായിട്ട് ഒരു ചാക്ക് പോലെയാണ്. നോക്കിക്കേ, ഇത് ഇതുപോലൊരു ചാക്കാണ്. അത് ഇതിനകത്തേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ചെടി നടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെന്തായാലും നമുക്ക് അവിടെ കൊണ്ട് വെച്ചിട്ട് ചെടി ഒന്ന് റെഡിയാക്കി നോക്കാം. അപ്പോൾ നമ്മളിവിടെ tower garden നമ്മളിവിടെ സെറ്റ് ചെയ്ത് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് സംഭവം. നോക്കിക്കേ, ഈ രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി മണ്ണ് നിറച്ച് കൊടുക്കാം. 15 ദിവസം നമ്മൾ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും അതുപോലെ നമ്മുടെ കൂട്ടുവളം, ആ കൂട്ടുവളം ഇട്ട് ചാണകപ്പൊടി എല്ലാം കൂടി ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് അതാണ് ഇത് നിറച്ച് കൊടുക്കുന്നത്. നിറച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതിന് വെള്ളം കിട്ടാനായിട്ട് നമ്മൾ ഈ കുഴൽ നടുക്കായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. നടുക്ക് വെച്ച് കൊടുത്തിട്ട് ആദ്യം കുറച്ച് മണ്ണിടുക, അതിന് ശേഷം നമുക്കിത് വെച്ച് കൊടുക്കാം. അത് ഈ സൈഡെല്ലാം നമ്മളൊന്ന് ടൈറ്റ് ഒന്ന് സെറ്റാക്കി കഴിഞ്ഞ് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇവിടെ അടഞ്ഞ ഭാഗം നമ്മൾ താഴെ വരത്തക്ക രീതിയിൽ ഒന്ന് കുത്തി കൊടുത്ത് ഇത് നടുക്ക് തന്നെ വരണം കേട്ടോ. എന്നിട്ട് ബാക്കി മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് 760 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചോദിക്കുന്നവർക്കാണെങ്കിൽ 600 രൂപയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ ഇതുപോലെ ഒരെണ്ണം സെറ്റ് ചെയ്ത് വരുന്നതിന് നല്ലൊരു എമൗണ്ട് ആകും. കാരണം നമ്മളിത് മെഷ് വാങ്ങിച്ച് നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് സംഗതി കൊള്ളാൻ തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാനിത് മണ്ണ് നിറച്ചിട്ട് മണ്ണ് നിറയ്ക്കട്ടെ. മണ്ണ് കംപ്ലീറ്റ് നിറച്ചു. മണ്ണ് അത്യാവശ്യം നന്നായിട്ട് കൊള്ളുന്നുണ്ട് കേട്ടോ. മണ്ണ് നന്നായിട്ട് നിറച്ചു. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു 10 ചെടിയോളം വെക്കാം. 4 സൈഡിലും വെക്കാം, അതുപോലെ തന്നെ നടുക്കും വെക്കാൻ പറ്റും. അപ്പോൾ വെള്ളം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിനടിയിൽ ചെല്ലുകയും ചെയ്യും. കുറേശ്ശെ ഒഴിച്ചാൽ മതി, അപ്പോൾ അത് കറക്റ്റായിട്ട് എത്തും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എവിടെയാണോ ചെടി നടേണ്ടത് ആ ഭാഗത്ത് ചെറുതായിട്ട് ഹോൾ ഇട്ടിട്ട് വേണം നമ്മൾ ചെടി നടാനായിട്ട്. അപ്പോൾ നമുക്കത് നടാം. ഇതെങ്ങനെ വേണമെങ്കിലും നമുക്ക് നടാം. നിങ്ങളുടെ സൗകര്യം എങ്ങനെയാണോ അതിനനുസരിച്ച് നടാം. ചീരയൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ നടാം കേട്ടോ. ഇപ്പോൾ തക്കാളിയൊക്കെ നമ്മൾ ഒത്തിരി വലുതായി വരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ നടുന്നില്ല. ഇപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരെണ്ണം ദേ ഇവിടെയും ഒരെണ്ണം താഴ്ത്തി നടാമെന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെറിയൊരു ഹോൾ ഇവിടെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ നമുക്ക് 4 വശത്തും നടാം കേട്ടോ. തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളി നമുക്ക് ഇതിനകത്തേക്ക് നട്ടു കൊടുക്കാം. ഇത് മണ്ണൊന്ന് സെറ്റാക്കി കുറച്ചുകൂടെ മണ്ണ് നമ്മളിവിടെ ഒന്ന് ചേർത്ത് സെറ്റാക്കി കഴിഞ്ഞാൽ അത് ഓക്കെ ആയി. ഇനി ഇവിടെയും ഞാൻ ചെറിയൊരു കുഴി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടേക്ക് നമുക്ക് അടുത്ത തക്കാളി വെക്കാം. തക്കാളി വെച്ചു. എന്നിട്ട് കുറച്ച് മണ്ണും കൂടെ ചേർത്ത് നമ്മളതൊന്ന് സെറ്റാക്കുക. അപ്പോൾ അത് രണ്ടെണ്ണമായി, അതവിടെ ഇരുന്നോളും. അപ്പോൾ അങ്ങനെ നമുക്ക് ചുറ്റിനും വെക്കാം. അപ്പോൾ നോക്കിയാൽ നമ്മൾ സൈഡിലെല്ലാം വെച്ചു. ഇനി നമ്മൾ മുകളിലും കൂടെ രണ്ടെണ്ണം വെക്കാം. അപ്പോൾ 10 തക്കാളി നമ്മൾ ഈ ഒരു പോട്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു ടവർ ഗാർഡനാണ് കേട്ടോ. സംഗതി കൊള്ളാം, അടിപൊളിയാണ്. ഈ പറഞ്ഞതുപോലെ നമുക്ക് നനച്ചു കൊടുക്കാനൊക്കെ സൗകര്യമാണ്. ഇത് അകത്തോട്ട് നനയ്ക്കാനായിട്ട് ഇവിടുന്ന് നമുക്ക് നനച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് സൈഡിൽ നനയ്ക്കുന്ന വഴിക്ക് ഇപ്പോൾ ഓസ് കൊണ്ടൊക്കെയാണ് നനയ്ക്കുന്നതെങ്കിൽ സൈഡിലും കൂടെ നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിന് 760 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ നമ്മളുടെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 600 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു tower garden കിട്ടും. അപ്പോൾ സ്ഥലമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ 600 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വിത്ത് കൊറിയർ ചാർജാണ് കേട്ടോ. നമ്മൾക്ക് ടെറസിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ സിറ്റ് ഔട്ടിലൊന്നും വെക്കാനായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം കൂടുതൽ വെള്ളമാണെങ്കിൽ ഇത് സൈഡിൽ കൂടെ ഒലിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അല്ലെങ്കിൽ സംഗതി കൊള്ളാം. ഇത് കുറേ നാൾ നിന്നോളും. മണ്ണ് മാറ്റണമെന്ന് തോന്നുമ്പം മാത്രം ഇത് അഴിച്ചാൽ മതി. അന്നേരം നമ്മളുടെ ഈ ഒരു ഷെയ്ഡ് നെറ്റൊന്ന് മാറ്റി വേറെ ചെയ്യേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അത് ഈ ഒരു ടവർ ഗാർഡന് പ്രശ്നമൊന്നുമില്ല, സംഗതി കൊള്ളാം കേട്ടോ. ഇത് വലുതായി കഴിഞ്ഞുള്ള റീൽസും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് 600 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ കൂടുതൽ എല്ലാ വിവരങ്ങളും അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സംഗതി കൊള്ളാം. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഒരു 10 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. 10 എണ്ണം ഞാനിവിടെ കംപ്ലീറ്റ് സെറ്റ് ചെയ്യണം. പയർ നടാനായിട്ടുള്ള പന്തലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ tower garden എല്ലാം സെറ്റ് ചെയ്തു. ഒരെണ്ണത്തിലാണ് നമ്മൾ ചെടി വെച്ചിരിക്കുന്നത്. പിന്നെ ബാക്കി നമ്മൾ കുറച്ച് പയർ വെച്ചു. ഏറ്റവും ബാക്കിലുള്ളതിനകത്ത് പയറാണ് വെച്ചിരിക്കുന്നത്. കാരണം ഇവിടെ പന്തലിലൊക്കെ കയറ്റാനായിട്ട് പയർ വേണം. അപ്പോൾ അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ളതെല്ലാം ചെയ്യാനുണ്ട്. ഞാൻ തൈകളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ബാക്കിയെല്ലാം നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ തൽക്കാലം നിർത്താം. ഞാനിതെല്ലാം ചെയ്യാം. ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഓരോ പരിചരണവും കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് കാണാം. അപ്പോൾ തൽക്കാലം നിർത്താം. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ നമ്പർ കൊടുത്തേക്കാം, ഇവരെ കോൺടാക്ട് ചെയ്യാം. സംഗതി നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും നിറച്ച് ആദ്യം ഒരെണ്ണം നിറച്ച് നോക്കിയിട്ടാണ് ഇതെല്ലാം ചെയ്തത്. ബാക്കിയെല്ലാം നല്ല ഭംഗിയായിട്ട് നിറച്ചു. നല്ല നീറ്റായിട്ടാണ് എല്ലാം നിൽക്കുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് നിൽക്കുന്നതും. നല്ല പച്ച കളറും എല്ലാമായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന് കിളുത്ത് വരട്ടെ. ഇതിൻ്റെ വീഡിയോസ് നമുക്ക് തുടർന്ന് കാണാം. തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് എല്ലാം ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. Okay, bye.